ഹായ് ഗായ്സ്, നമ്മൾ വീണ്ടും star ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കുറച്ച് വെറൈറ്റി സ്റ്റാർസാണ്. വെറും നോട്ട് ബുക്കിന്റെ പേജ് മതി ഗായ്സ്. അങ്ങനെ രണ്ട് ടൈപ്പ് സ്റ്റാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് ഇതാ 5 പേജ് എടുക്കുക. വരില്ലാത്ത നോട്ട് ബുക്ക് ഉണ്ടല്ലോ, അതെടുക്കുക. വലിയ നോട്ട് ബുക്ക് വേണമെങ്കിൽ എടുക്കുക, ചെറിയ നോട്ട് ബുക്ക് വേണമെങ്കിൽ എടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ജസ്റ്റ് നോട്ട്ബുക്ക് പേജ് മതി ഗൈസ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാം. ഈ സ്റ്റാറൊക്കെ എല്ലാവരും പൈസ കൊടുത്ത് മേടിക്കുമല്ലോ. ഇപ്രാവശ്യം നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്ക്, അപ്പം നിങ്ങൾക്ക് സ്റ്റാറിന്റെ പൈസ ലാഭിക്കാം ഗൈസ്. അപ്പോൾ ഇതാ ഒരു പേജ് എടുത്ത് ജസ്റ്റ് നടു മടക്കി കൊടുത്തു. എന്നിട്ട് അത് ഇങ്ങനെ ചീന്തിയെടുക്കാം. അങ്ങനെ നമ്മളെല്ലാ പീസും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് 10 എണ്ണം കിട്ടും ഗൈസ്. അപ്പോൾ നമുക്ക് ബാക്കി അവിടെ ഇരിക്കട്ടെ. അതിൽ നിന്ന് ഒരൊറ്റ പീസ് എടുത്തു ജസ്റ്റ് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ആദ്യം ഇതേ സൈഡിൽ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ ഗൈസ്. ഇത് സെൻറ്ററാണ്. സെൻറ്റർ ചീന്തിയാൽ നമുക്ക് ഈ പീസ് കിട്ടും. അപ്പോൾ ഇതുപോലെ മടക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ നമ്മളെല്ലാതും ചെയ്തെടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാതും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒറ്റ പീസ് എടുക്കാം. ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് കറക്റ്റ് നോക്കണേ ഗൈസ്. ജസ്റ്റ് സെൻറ്ററിലൊരു വര വരയ്ക്കുക, വരല്ല പശ തേച്ച് കൊടുക്കുക, പിന്നെ താഴെ തേച്ച് കൊടുക്കുക, എന്നിട്ട് ഒട്ടിച്ച് കൊടുക്കുക. Then സെൻറ്ററിൽ വരയ്ക്കുക, പിന്നെയും തേക്കുക. വരയ്ക്കല്ല ഗൈസ്, പശ തേക്കണേ. വീണ്ടും സെൻറ്ററിൽ പശ തേച്ച് കൊടുക്കുക, താഴെ വരച്ച് കൊടുക്കുക. ഈ സ്റ്റെപ്പ് തന്നെ നമ്മൾ മുഴുവൻ ചെയ്തെടുക്കുക. സെൻറ്റർ താഴെ, then centre താഴെ, അങ്ങനെ നമ്മൾ എല്ലാ പീസും ഒട്ടിച്ചെടുക്കണം. കറക്റ്റ് സെൻറ്ററിൽ തന്നെ നമ്മൾ പശ തേക്കണം ഗൈസ്. ഗൈസ്, നമ്മുടെ ലൈറ്റ് പോയി തുടങ്ങി ഗൈസ്. അപ്പോൾ ഇനി ക്ലിയറിന് കുറച്ച് പ്രശ്നം വരും, അപ്പോൾ അതൊന്ന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാ പീസും ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ പശ തേക്കുന്നത് കറക്റ്റ് ശ്രദ്ധിക്കണേ, അപ്പോഴാണ് നമുക്ക് അടിപൊളി സ്റ്റാർസ് കിട്ടുള്ളൂ. ഇപ്പോൾ 10 പീസ് നമുക്ക് കിട്ടിയല്ലോ. അപ്പോൾ 10 പീസ് ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ വെട്ടി കൊടുക്കാം. ഇത് ഒട്ടിച്ച ഭാഗമല്ല കേട്ടോ ഗൈസ്, ഒട്ടിച്ച ഭാഗം താഴത്താണ് വരേണ്ടത്. അപ്പോൾ ഇതാ ഇങ്ങനെ കറക്റ്റ് ഒട്ടിച്ചാൽ നമുക്കിതേപോലെ കിട്ടും. സിമ്പിളായി നമുക്കൊരു star കിട്ടി ഗൈസ്. എത്ര പെട്ടെന്ന് നമുക്ക് star ഉണ്ടാക്കാൻ പറ്റിയത്. ഇനി ജസ്റ്റ് നമുക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട്, ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം.
അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒട്ടിക്കുമ്പോൾ തന്നെ അതിൽ നൂലിട്ട് കൊടുക്കാം. ഞാൻ പിന്നീടാണ് നൂല് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ജസ്റ്റ് എൻ്റെ വക കുറച്ച് അൽക്കുലത്ത് പണികളാണ് ഗൈസ് ഇത്. വെറും പേപ്പർ വൈറ്റ് സ്റ്റാർ ആവണ്ടല്ലോ, അപ്പോൾ കുറച്ച് ഡിസൈൻസൊക്കെ ഞാൻ ജസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഫ്ലവറൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിൽ ഫ്ലവർ ആവുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്കിഷ്ടമുള്ള ഡിസൈനൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം ഗൈസ്, അതിലൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളില്ല. പിന്നെ ഒരു കാര്യം പറയാനുണ്ട് ഗൈസ്, നിങ്ങൾ വരച്ച് കൊളാക്കണ്ട, നമുക്ക് ക്രിസ്മസിന് തൂക്കിയിടാനുള്ളതല്ലേ. ഇപ്പോൾ ഞാൻ ഇങ്ങനെ എന്തൊക്കെയോ ഡിസൈൻസൊക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ലൈറ്റ് പോയി, സാരമില്ല, ലൈറ്റൊക്കെ നമുക്ക് സെറ്റാക്കാം ഗൈസ്. ഇപ്പോൾ എല്ലായിടത്തും ഇതുപോലെ ഡിസൈനൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മുടെ സ്റ്റാർ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ത്രെഡ് എടുത്തു. ഇനി ഇത് തൂക്കിയിടാനുള്ള സെറ്റപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല ഗൈസ്, നമ്മൾ ജസ്റ്റ് അത് ഒട്ടിക്കുമ്പോൾ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇതൊന്ന് വെറൈറ്റി ആയിട്ട് ഞാൻ ചെയ്തതാണ്. ജസ്റ്റ് നമുക്ക് അതിൽ കൂടെ നൂലിട്ട് കൊടുത്ത് കെട്ടി കൊടുക്കുക. പിന്നെ ഇങ്ങനെ ആക്കിയാൽ സംഭവം റെഡി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറക്കണ്ട, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റാർ ഉണ്ടാക്കിയാലോ. അതും നമ്മൾ നോട്ട്ബുക്കിൻ്റെ പേജ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ 5 പീസാണ് എടുക്കുന്നത്. സെയിം 5 പീസ് തന്നെ നമ്മൾ മറ്റേ സ്റ്റാറിന് കൊടുത്തത്. ഇതിന് 5 എണ്ണം മതി. ഇനി നമുക്ക് ഒരു പേജ് എടുക്കാം. ഇതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണേ ഞാൻ എങ്ങനെ ചെയ്യുന്നത്. ഒരു പേജ് എടുത്തു, സെൻറ്റർ മടക്കി കൊടുത്തു, ഇതേ രീതിയിൽ മടക്കുക. ഓക്കെ, പിന്നെ നമ്മൾ അത് ഇതുപോലെ കീറിയെടുക്കുന്നുണ്ട്. ഓക്കെ, കീറിയെടുത്തു. നമുക്ക് ഇതെങ്ങനെയാണെന്ന് ബാക്കി ഞാൻ പറഞ്ഞു തരാം. ഇതുപോലെ ഫസ്റ്റ് നമ്മളെങ്ങനെ ചെയ്ത അതേപോലെ എല്ലാ പീസും നമ്മൾ കീറിയെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു പീസ് കൊണ്ട് നമ്മൾ ഇത് ചെയ്യേണ്ട ഐഡിയ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒരു പീസ് എടുത്തു. ഇനി നമുക്കിതൊന്ന് ഒട്ടിക്കാനുണ്ട്. അതിന് നമ്മളിതാ ഇങ്ങനെയാണ് ഒട്ടിക്കുന്നത്. ജസ്റ്റ് സെൻറ്ററിലേക്ക് കുറച്ച് മടക്കി കൊടുക്കുക. പിന്നെ ഇതാ ഈ സൈഡിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മടക്കിയിട്ട് ഒട്ടിക്കുക. ഈ ഒട്ടിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണേ, നേരത്തെ പോലെയല്ല. സെൻറ്ററിൽ നിന്ന് ജസ്റ്റ് മടക്കി കൊടുക്കുക, പിന്നെ അപ്പുറത്തെ സൈഡും അങ്ങോട്ട് മടക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമുക്കിതാ അത് സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കണം. ഇതുപോലെ എല്ലാ പീസും നമ്മൾ മടക്കിയെടുക്കുന്നുണ്ട് ഗൈസ്.
ഇനി നമുക്കിത് സെൻറ്ററിൽ ഗമ്മ് തേച്ച് കൊടുക്കുക, പിന്നെ വീണ്ടും തേച്ച് കൊടുക്കുക, മടക്കിയിട്ട് പിന്നെ തേച്ച് കൊടുക്കുക, പിന്നെ സെൻറ്ററിൽ തേച്ച് കൊടുക്കുക. ഓക്കെ, സെൻറ്ററിൽ തേച്ചു. പിന്നെ നമ്മൾ അടുത്തെടുത്ത് ഒട്ടിച്ചു. പിന്നെ അതൊന്ന് പൊന്തിച്ചിട്ട് ഉള്ളിൽ ഒട്ടിച്ച് കൊടുക്കുക. പിന്നെയും സെൻറ്ററിൽ തേക്കും. പിന്നെ നമ്മൾ പേപ്പർ വെച്ച് കൊടുക്കുക. പിന്നെ ഉള്ളിൽ തുറക്കുക, പിന്നെ ഗമ്മ് തേച്ച് കൊടുക്കുക. അതേപോലെ ബാക്കി എല്ലാതും ചെയ്യുക. നിങ്ങൾ നോക്കിക്കോട്ടെ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂസ് ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ കറക്റ്റ് വീഡിയോ ശ്രദ്ധിച്ചാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മളെല്ലാ പീസും ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഗായ്സ്, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ നിങ്ങൾ 5 പീസ് തന്നെ എടുക്കണമെന്നില്ല, ജസ്റ്റ് 3 പേജ് എടുത്താലും മതി. അപ്പോഴും നല്ല അടിപൊളി സ്റ്റാർ കിട്ടും. 5 എടുക്കുമ്പോൾ വലിയ സ്റ്റാർ, കുറേ ഇതളുകളുള്ള സ്റ്റാർ പോലെ ആവും. പക്ഷെ 6 എണ്ണം ആകുമ്പോൾ നല്ല കറക്റ്റ് ഇതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാതും ഒട്ടിച്ചെടുത്തു. ഇനി ഇതാ ജസ്റ്റ് നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ ഇങ്ങനെ വെട്ടാം. പിന്നെ ഗായ്സ്, ഇതിൽ താഴെ ഗമ്മ തേക്കുന്നില്ല കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? പിന്നെ ഇതാ ജസ്റ്റ് നമുക്ക് ഇവിടെയും കൂടി ഒന്ന് വെട്ടിയെടുക്കണം. അത് വെട്ടുമ്പോൾ ശ്രദ്ധിക്കണേ, മറ്റേ ഭാഗം ടച്ച് ചെയ്യാൻ പാടില്ല. ജസ്റ്റ് ഗ്യാപ്പ് വിട്ടിട്ട് വേണം വെട്ടാൻ. ഇതാ ജസ്റ്റ് ഗ്യാപ്പ് വിട്ട് വെട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് നിവർത്തി കൊടുത്താൽ വാവ്, ഇങ്ങനത്തെ ഒരു സ്റ്റാറാണ് കിട്ടിയത്. എന്തായാലും എനിക്ക് 2 സ്റ്റാർ ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് ജസ്റ്റ് അത് മടക്കി പിടിച്ചു നമുക്ക് വേണ്ടത്ര ത്രെഡ് അതിൽ വെച്ച് കൊടുത്ത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഫസ്റ്റത്തെ നമ്മൾ കെട്ടുകയാണല്ലോ ചെയ്തത്, ഇത് നമുക്കൊന്ന് വെറൈറ്റി ആയിട്ട് ഇതിൽ ഒട്ടിച്ചെടുക്കാം. ഗമ്മ് തേച്ച് കൊടുത്തു. പിന്നെ നമ്മളതിൽ നൂല് വെച്ച് കൊടുത്തു. പിന്നെ അത് നിവർത്തി അറ്റത്തേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഗൈസ്, ഇതിൽ ഞാൻ പറയുന്നുണ്ട് താഴെ ഭാഗം നമ്മൾ ഗമ്മ് തേക്കുന്നില്ല, ജസ്റ്റ് സെൻറ്ററിൽ മാത്രമാണ്, പിന്നെ ഉള്ളിലുമാണ്. അപ്പോൾ അതാ നമ്മുടെ സ്റ്റാർ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കൂ, അപ്പോൾ അവരുണ്ടാക്കട്ടെ സ്റ്റാർസൊക്കെ. ഓക്കെ, അപ്പോൾ പറഞ്ഞതൊന്നും മറക്കണ്ട ഗൈസ്.